ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾക്ക് എങ്ങനെയാണ് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ക്രോമിൽ കൂടിയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെയും ലോങ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് ക്രോമിൽ കൂടിയിട്ടായിരിക്കണം. അപ്പോഴായിരിക്കും നമുക്ക് കറക്റ്റായിട്ട് നല്ല രീതിയിലുള്ള ഓപ്ഷൻസ് ഒക്കെ അവിടുന്ന് ലഭിക്കുന്നത്. അതുപോലെ തമ്പനയിൽ വെക്കാനുള്ള ഓപ്ഷൻസ് നമുക്ക് ലഭിക്കുന്നത് ക്രോമിൽ കൂടി അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ്. നമ്മൾക്ക് ഈ ഫേസ്ബുക്കിൻ്റെ സാധാ ഈ പ്രൊഫൈലിൽ പോയിട്ടും അതുപോലെ തന്നെ പേജിൽ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവിടെ ക്രോമിലുള്ള ഓപ്ഷൻസ് ഒന്നും നമുക്കിവിടെ ലഭിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അതാണ്, നമ്മൾക്ക് എങ്ങനെയാണ് ലോങ് വീഡിയോസ് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഫോണിലുള്ള ക്രോമിൽ ആദ്യം നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്രോമിൽ പോയതിന് ശേഷം ഫേസ്ബുക്കിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഇപ്പോൾ ഈ ഏറ്റവും കോർണറിൽ കാണുന്ന നമ്മുടെ ഈ ഡെസ്ക്ടോപ്പ് മോഡൽ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഇവിടെ കാണുന്ന ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡെസ്ക്ടോപ്പിലേക്ക് ആക്കണം. എൻ്റെ ഇപ്പോൾ ഓൾറെഡി അവിടെ ഡെസ്ക്ടോപ്പിൽ തന്നെയുള്ളത്. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ പ്രൊഫൈൽ കാണുന്ന ഏറ്റവും ഈ കോർണറിൽ കാണുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ട ഈ കോർണറിലുള്ള ആ പിക്കിൽ, അതായത് പ്രൊഫൈലോ പേജോ നമുക്ക് ഏതാ നമുക്ക് നിലവിൽ പിന്നെ ഇപ്പോൾ ഈ നിലവിലുള്ള പേജിൽ തന്നെയാണ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വേറൊരു പേജിലോ അല്ലെങ്കിൽ വേറൊരു പ്രൊഫൈലോ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊക്കെ കാണാൻ പറ്റും. നമ്മുടെ എത്ര പേജാണുള്ളത്, അതുപോലെ തന്നെ എത്ര നമ്മുടെ പ്രൊഫൈൽ ഏതൊക്കെ എവിടെയൊക്കെയുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഇനി അഥവാ നിങ്ങൾക്ക് ഏതിലാണ് വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി അഥവാ നിലവിൽ അത് തന്നെയാണ് വേണമെന്നുണ്ടെങ്കിൽ അത് തന്നെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കോർണറിലുള്ള ഇവിടെ ക്ലിക്ക് ചെയ്യാം. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഏറ്റവും അടിയിലുള്ള ഈ മെറ്റ ബിസിനസ് സ്യൂട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ മെറ്റ ബിസിനസ് സ്യൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൽ കാണുന്ന YT studio ഇല്ലേ, അതുപോലെ തന്നെയാണ് ഫേസ്ബുക്കിന്റെ മെറ്റ ബിസിനസ് സ്യൂട്ട്. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു ഇന്റർഫേസ് വരും. ഓക്കെ, ഇങ്ങനൊരു ഇന്റർഫേസ് വന്നതിന് ശേഷം നമുക്കിവിടെ ഏറ്റവും ടോപ്പിലുള്ള ക്രിയേറ്റ് പോസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഏറ്റവും ടോപ്പിലുള്ള ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ അവിടെ ഫേസ്ബുക്ക് പേജിൻ്റെ അതിൽ അവിടെ ടിക്ക് മാർക്കുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റെ പ്രൊഫൈലും ആ ടിക്ക് മാർക്കുണ്ട്. നമുക്ക് ഇൻസ്റ്റയിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഫേസ്ബുക്ക് പേജിൽ മാത്രമാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഫേസ്ബുക്ക് ഇൻസ്റ്റയിൻ്റെ ആ ടിക്ക് മാർക്ക് നമുക്ക് അവിടെ ഒഴിവാക്കാം. എന്നിട്ട് അവിടെ തന്നെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഈ താഴെ കാണുന്ന ഓപ്ഷനിൽ മീഡിയ, അതിൻ്റെ താഴെ കാണുന്ന add photos, add videos, use template എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോൻ്റെ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം.
എന്നിട്ട് അപ്പം അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അപ്പം അപ്ലോഡ് ഫ്രം ഡെസ്ക്ടോപ്പ്, അതുപോലെ ആഡ് ഫ്രം ഫയൽ മാനേജർ എന്നുള്ള ഓപ്ഷൻ വരും. നമുക്ക് അപ്ലോഡ് ഫ്രം ഡെസ്ക്ടോപ്പിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ ഗാലറിയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഗാലറിയിലേക്ക് പോകും. നമുക്ക് വീഡിയോസ് ഏത് വീഡിയോസാണ് നമ്മൾ പിന്നെ ഇപ്പോൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അത് സെലക്ട് ചെയ്യാം. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ആഡായി അപ്ലോഡായി വരുന്നുണ്ട്.
ഹലോ, ഇതാണ് ഈ റീൽസിൽ എനിക്ക് എത്ര റീച്ച് കിട്ടി, എത്ര എമൗണ്ട് കിട്ടി നോക്കിയാൽ ഏകദേശം 7,26,000 സംതിങ്.
അപ്പോൾ ഈ വീഡിയോ നമ്മൾ അത് പോസ് ആക്കി കൊടുക്കുക. നമ്മുടെ വീഡിയോസ് അപ്ലോഡായി വരുന്നുണ്ട്. അപ്പോൾ അപ്ലോഡായി വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കിവിടെ വീഡിയോൻ്റെ ടൈറ്റിൽ കൊടുക്കുക, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. വീഡിയോ ഞാനിപ്പോൾ റീൽസുമായിട്ട് ബന്ധപ്പെട്ട ഇന്നലെ ഇട്ട ഒരു യൂട്യൂബ് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട ഒരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം ഫുള്ളായിട്ട് നമുക്ക് സെലക്ട് ചെയ്യുക, അതിനുശേഷം കോപ്പി ചെയ്യുക. അതിനുശേഷം ഈ ഡിസ്ക്രിപ്ഷനിൽ പോയി അതിൻ്റെ അടിയിൽ തന്നെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അവിടെ ഇപ്പോൾ പേസ്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ വേറെ എക്സ്ട്രാ ഒന്ന് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, പിന്നെ ഇമോജി, ഇവിടെ താഴെ തന്നെ ഇമോജി ഉണ്ട്. ഇമോജിയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇമോജി എന്താണ്, നമ്മളെ കണ്ടന്റ് ആണ് ഏതാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഇമോജി നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. എവിടെ പോയി, ഇത് ഞാനിപ്പം ഇതായിട്ട് ഒരു ടിപ്സ് കൊടുക്കുന്നില്ല, അപ്പം മോട്ടിവേറ്റഡ് എന്നുള്ളൊരു ഇമോജി വെച്ച് കൊടുത്തിട്ടുണ്ട്. സേവ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ലൊക്കേഷൻ നമുക്ക് കേരള എന്ന് അടിച്ചു കൊടുക്കാം. കേരള അടിച്ചു കൊടുത്ത് എന്നിട്ട് സേവ് അടിച്ചു കൊടുക്കുക. സേവ് അടിച്ചു കൊടുത്തതിന് ശേഷം ഏറ്റവും ഈ ടോപ്പിൽ നമുക്ക് ഈ ലാംഗ്വേജ് ഒന്ന് വെച്ച് കൊടുക്കാനുണ്ട്. അത് മലയാളം അടിച്ചു കൊടുത്ത് അതിനുശേഷം നമുക്ക് പോകേണ്ടത് ഈ താഴെ കാണുന്ന ഓപ്ഷനിൽ തമ്പനയിലിൻ്റെ ഓപ്ഷനാണ്. തമ്പനയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ വീഡിയോക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് പാർട്ടാണ് തമ്പനയിൽ, മസ്റ്റായിട്ടും വെക്കണം. അപ്പോൾ ഈ തമ്പനയിലിൻ്റെ ഓപ്ഷനിൽ നമുക്കിവിടെ കാണുന്നത് അതിൻ്റെ ഏറ്റവും അടിഭാഗ ഫസ്റ്റ് തന്നെ കാണുന്നത് test up to 4 different thumbnails to see which one perform best. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഉണ്ടാവും, നാല് തമ്പനയിൽ ഫേസ്ബുക്ക് ഷെയർ ചെയ്യും. അതിലേതാണ് കൂടുതൽ വ്യൂസ് വരുന്നത് അത് അപ്ലോഡ് ആവും. അങ്ങനെയാണ്. പക്ഷെ അത് 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ അപ്ലോഡ് ആവുന്നത്, അല്ലെങ്കിൽ പേജിൽ അപ്ലോഡ് ആവുന്നത്. അപ്പോൾ ഞാനത് ചെയ്യാൻ നിൽക്കാറില്ല. പിന്നെ അതിന് താഴെയുള്ളത് ചൂസ് സജസ്റ്റഡ്, ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചൂസ് ഫ്രെയിം, പിന്നെ ഏറ്റവും മൂന്നാമത്തത് അപ്ലോഡ് ഇമേജ്. നമുക്ക് ഈ മൂന്നാമത്തത് ഏറ്റവും നമുക്ക് ബെറ്റർ നമ്മൾ തന്നെ ഒരു ക്രിയേറ്റ് ചെയ്യുന്ന തമ്പനയിൽ നമുക്ക് വീഡിയോ ഒക്കെ പറ്റിയ തമ്പനയിൽ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതാ നമ്മൾ ഈ യൂട്യൂബിൽ നമുക്ക് ഏത് തമ്പനയിലാണ് വെച്ചിട്ടുള്ളത് അതേ തമ്പനയിൽ തന്നെ നമുക്കിതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ 16:9 16:9 റേഷ്യോയിൽ ചെയ്യുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അതേ വീഡിയോ നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മ്യൂസിക് നമുക്ക് ചേഞ്ച് ആക്കാനുള്ളൂ. പിന്നെ യൂട്യൂബിൻ്റെ ഒഴിവാക്കിയിട്ട് ഫേസ്ബുക്കിൻ്റെ ഇട്ട് കൊടുക്കുക. ചില യൂട്യൂബിൻ്റെ മ്യൂസിക് തന്നെ ഫേസ്ബുക്കിലും കുഴപ്പമില്ല, പക്ഷേ ചില മ്യൂസിക് കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം 2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ. അപ്പോൾ നമുക്കിവിടെ വേണ്ടത് അപ്ലോഡ് ഇമേജ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ഇമേജിൽ പോയതിന് ശേഷം ഈ താഴെയുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. താഴെയുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് ഗാലറിയിൽ പോകുന്നുണ്ട്. നമ്മൾ അവിടെ സെറ്റാക്കിയിട്ടുള്ള തമ്പനിയിൽ ഓൾറെഡി അവിടെ സെറ്റാക്കിയിട്ടുള്ള തമ്പനിയിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം ഈ ടാഗിനുള്ള ഓപ്ഷൻ ഉണ്ട് താഴെ. ഈ ടാഗ് നമുക്ക് വെക്കണമെങ്കിൽ ടാഗ് വെക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ അതിൻ്റെ താഴെ ഈ കൊലാബറേറ്റർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഏതെങ്കിലും ഫ്രണ്ട്സുമായിട്ട് കൊലാബ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ അത് സെലക്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇനി അല്ലെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഓക്കെ, അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് പുതിയൊരു ഫേസ്ബുക്കിൻ്റെ ടെസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് സജസ്റ്റ് ചെയ്യുന്ന മ്യൂസിക് ഇതിൽ ആഡ് ചെയ്യാനുള്ള ടെസ്റ്റാണ്. അപ്പം നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുന്നു. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ വീഡിയോ നമ്മൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ അത് കോപ്പി റൈറ്റ് ഇതിവിടെ കാണുന്നുണ്ടോ, ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ്, അല്ലെങ്കിൽ വലിയ ലോങ് വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെക്കിങ് നടക്കുന്നുണ്ടാവും. അപ്പം കോപ്പി റൈറ്റ് കണ്ടന്റ് അല്ലാത്തത് കൊണ്ട് അവിടെ നമുക്ക് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. Copyrighted content was not detected in your video. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഒരു കുഴപ്പമില്ല. അപ്പം നമുക്ക് ധൈര്യമായിട്ട് നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ ശേഷം ഇവിടെ കാണുന്നത് ആഡ് ടു പ്ലേലിസ്റ്റ് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അതിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അതിനുശേഷം പിന്നെ ഷെയർ ടു ഗ്രൂപ്പ് ഓപ്ഷനിൽ അത് നമുക്ക് ഈ ഗ്രൂപ്പിലേക്ക് ഇപ്പം തന്നെ ഷെയർ ചെയ്യണമെങ്കിൽ അത് അവിടെ ഓണാക്കി കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് അപ്ലോഡ് ആയതിനു ശേഷം ഡയറക്റ്റ് ഫേസ്ബുക്കിലെ പ്രൊഫൈലോ പേജിലോ പോയിട്ട് അങ്ങനെയും ഷെയർ ചെയ്യാം. നമുക്ക് ഏറ്റവും ബെറ്റർ അപ്ലോഡ് ആയതിനു ശേഷം നമുക്ക് ഇഷ്ടാനുസരണം അവിടെ പോയി ഷെയർ ചെയ്യുന്നതിനായിരിക്കും നല്ലത്. അതിൻ്റെ താഴെ കാണുന്ന ക്ലോസ്ഡ് ക്യാപ്ഷൻ ഇതെല്ലാം ടിക്കിൽ തന്നെ വരണം കേട്ടോ. ഇവിടെ കാണുന്നതൊക്കെ ടിക്കിൽ തന്നെ ഉണ്ടാവണം. അതൊന്നും നിങ്ങൾ തൊടാൻ നിൽക്കേണ്ട, അത് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് ടിക്ക് മാർക്കിൽ തന്നെ വരും. പിന്നെ ഷോ ഇൻ ഫീഡ്, അതുപോലെ തന്നെ ഷോ ഓൺ വാച്ച്, അതുപോലെ തന്നെ ഇതെല്ലാം ടിക്ക് മാർക്കിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അതിനുശേഷം ട്രാക്കിങ്, പിന്നെ റൈസ് മണി, പിന്നെ അതർ പേജസ് ടു പോസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വേറെ ഏതെങ്കിലും പേജ് ഉണ്ടെങ്കിൽ ആ പേജിലേക്കും നമ്മളെ ഇത് വീഡിയോസ് ഷെയർ ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. ഓക്കെ, അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ആ പേജിലേക്കും ഷെയർ ആവുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം ഇവിടെ പബ്ലിക് തന്നെ ഉണ്ട്. പിന്നെ ഈ അതിൻ്റെ താഴെ ട്രാക്കിങ്, റൈസ് മണി അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പം താഴെ ഈ പബ്ലിക്കിൻ്റെ പബ്ലിക്കിൽ തന്നെ ഉള്ളത്. ചെക്കിങ് എല്ലാം ആയതിനു ശേഷം ഇവിടെ share now, schedule, save a draft എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും ബെറ്റർ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമ്മൾ ഈ ഷെഡ്യൂളിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഷെഡ്യൂളിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡേറ്റ് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. നാളത്തെ ഡേറ്റിലാണെന്നുണ്ടെങ്കിൽ 18 ഇട്ട് കൊടുത്ത് അതിനുശേഷം ടൈമിങ് ടൈം നമ്മൾ സാധാ 12 മണിക്കൂറിലെ 24 മണിക്കൂറാണ്. നാളെ ഒരു 11 മണിക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 11 11 11 മണി. ഇനിയിപ്പോൾ നിങ്ങൾ 1 മണിക്ക്, ഉച്ചക്ക് 1 മണിക്കാണെന്നുണ്ടെങ്കിൽ 13 മണി, 2 മണിയാണെന്നുണ്ടെങ്കിൽ 14 മണി, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അതിനുശേഷം ഇവിടെ വന്ന് തൊടാനില്ല, നമുക്ക് നേരെ ഇവിടെ ഷെഡ്യൂൾ ഇതിൽ എല്ലാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് നാളെ 11 മണിക്ക് ഷെഡ്യൂൾ ആവുന്നതായിരിക്കും. ഞാനിപ്പോൾ ചെയ്യുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്നൊരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോസ് ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു ലോങ് വീഡിയോസ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫേസ്ബുക്ക് യൂട്യൂബായിട്ട് ബന്ധപ്പെട്ടുള്ള ടിപ്സ് നിങ്ങൾക്ക് ഈ പേജിൽ ലഭിക്കുന്നതായിരിക്കും, സോറി ഈ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ ഷെയർ ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.